ആലപ്പുഴയിൽ രണ്ട് സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ മാറ്റിവെക്കേണ്ട ഗതികേടിലാണ് സി പി എം. പാർട്ടിയുടെ ചെങ്കോട്ടയിൽ, ഉരുക്കുകോട്ടയിൽ സി പി എമ്മിന് അടിപതറിയിരുന്നു നേരത്തെ തന്നെ. ഇപ്പോൾ ഇതാ വിഭാഗീയതയും സംഘർഷ സാധ്യതയും കാരണം ആലപ്പുഴയിൽ ഒന്നല്ല രണ്ട് സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് പാർട്ടി മാറ്റിവെച്ചത്. C P M Puthuppally local committee പരിധിയിലെ രണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മാറ്റി. വിഭാഗീയതയും സംഘർഷ സാധ്യതയും കണക്കിലെടുത്താണ് സമ്മേളനം മാറ്റിവെച്ചതെന്നാണ് സൂചന. പറയണത്ത് ബ്രാഞ്ച്, പുതുപ്പള്ളി തെക്ക് ബ്രാഞ്ച് കമ്മിറ്റികളിലെ സമ്മേളനങ്ങളാണ് മാറ്റിവെച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്തിനാണ് സമ്മേളനങ്ങൾ നിശ്ചയിച്ചിരുന്നത്. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിരുന്നു. എന്നാൽ സമ്മേളനത്തിന് തൊട്ടു മുൻപ് നേതാക്കൾ ഇടപെട്ട് മറ്റൊരു ദിവസത്തേക്ക് സമ്മേളനം മാറ്റിവെക്കുകയായിരുന്നു. ഇവിടെ രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അടുത്തിടെ തമ്മിൽ തല്ലിയിരുന്നു. രണ്ട് വിഭാഗങ്ങൾ ലോക്കൽ കമ്മിറ്റി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നതാണ് ഇവിടെ വിഭാഗീയതയ്ക്ക് കാരണം. കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കടക്കെണിയിലുള്ള കേരളം എങ്ങോട്ട് പോകുമെന്ന ചോദ്യം നിരന്തരമായി സാമ്പത്തിക വിദഗ്ധർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മന്ത്രിമാരുടെ ചികിത്സയ്ക്കായി പൊടിച്ചത് ഒന്നര കോടിയോളം രൂപയെന്നുള്ള റിപ്പോർട്ടുകൾ. പതിവ് തെറ്റിക്കാതെ മുഖ്യമന്ത്രി തന്നെ മുന്നിൽ. കടക്കണിയിലാണെങ്കിലെന്താ, ആരോഗ്യം തന്നെയാണ് മുഖ്യം മുഖ്യ എന്ന് ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ പ്രതികരിക്കുകയാണ്. മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ ചോദ്യങ്ങൾ തൊടുത്തുവിടുകയാണ്. മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ആരോഗ്യ പരിപാലനത്തിനായി സർക്കാർ ഖജനാവിൽ നിന്നും പൊടിച്ചത് കോടികൾ. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാകുന്നതിനിടെയാണ് വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ചികിത്സാ ചെലവ് ഉൾപ്പെടെ ജൂലൈ മാസം വരെ ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് മന്ത്രിമാർ ചെലവഴിച്ചത്. പട്ടികയിൽ എല്ലാ തവണത്തെയും പോലെ മുഖ്യമന്ത്രിയാണ് മുൻപന്തിയിൽ. വിദേശത്ത് പോയി ചികിത്സിച്ചതുൾപ്പെടെ എഴുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപയാണ് കൈപ്പറ്റിയത്. മറ്റ് മന്ത്രിമാരിൽ കെ കൃഷ്ണൻകുട്ടിയാണ് കൂടുതൽ തുക കൈപ്പറ്റിയത്. മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹം കൈപ്പറ്റിയത്. മന്ത്രിമാരെ കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നര ലക്ഷത്തോളവും chief whip doctor N Jayaraj പതിനാറായിരത്തി ഒരുന്നൂറ് രൂപയും ചികിത്സാ ചെലവിനത്തിൽ കൈപ്പറ്റിയിട്ടുണ്ട്. വി ശിവൻകുട്ടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, എം വി ഗോവിന്ദൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ, കെ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, ആർ ബിന്ദു മൂന്ന് ലക്ഷത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, വി അബ്ദുറഹ്മാൻ രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, എം ബി രാജേഷ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എൺപത്തി മൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് മന്ത്രിമാർ ചികിത്സ ഇനത്തിൽ കൈപ്പറ്റിയ തുക. കഴിഞ്ഞ വർഷം ആരോഗ്യ പരിപാലനത്തിനായി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തോളം രൂപയായിരുന്നു. ഇതിൽ അറുപത്തെട്ട് ലക്ഷം രൂപയും ചെലവായത് മുഖ്യമന്ത്രിക്കായിരുന്നു.